എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 21-ാം ദശകത്തിലെ 11-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. സർവൈർധ്രുവാദിഭിരുടുപ്രകരൈർഗ്രഹൈശ്ച പുച്ഛാദികേഷ്വവയവേഷ്വഭികൽപ്യമാനൈഃ ത്വം ശിംശുമാരവപുഷാ മഹതാമുപാസ്യ സന്ധ്യാസു രുന്ധി നരകം മമ സിന്ധുശായിൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സർവൈ സർവഗ്രഹങ്ങളോടും കൂടി, അതായത് സൂര്യചന്ദ്രാദികളായ എല്ലാ ഗ്രഹങ്ങളോടും കൂടി. ധ്രുവാദിഭി ധ്രുവനക്ഷത്രം മുതലായ, ഉടുപ്രകരൈ സകല നക്ഷത്ര സമൂഹങ്ങളോടും കൂടി, ഗ്രഹൈച്ച സർവഗ്രഹങ്ങളോടും കൂടി, പുച്ഛാദികേഷു വാൽ തുടങ്ങിയ, അവയവേഷു അതത് അവയവങ്ങളുടെ സ്ഥാനത്ത്, അഭികൽപ്യമാനൈ സങ്കൽപ്പിക്കപ്പെടുന്ന, ത്വം അങ്ങ്, ശിംശുമാരവപുഷ ശിംശുമാരത്തിൻ്റെ വടിവുള്ളവനായിട്ട്, അതായത് ശിംശുമാരൻ എന്നു പേരായ മത്സ്യത്തിൻ്റെ ആകൃതിയിൽ, മഹതാം ഉപാസ്യ മഹാത്മാക്കളാൽ ഉപാസിക്കപ്പെടുന്നവനും, സന്ധ്യാസു സന്ധ്യതോറും, അതായത് സന്ധ്യകളിൽ മൂവന്തിക്ക്, രുന്ധി നരകം മമ എൻ്റെ നരകത്തെ തടയേണമേ. ആര്? സിന്ധുശായിൻ പാലാഴിയിൽ പള്ളി കൊള്ളുന്നവനേ. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പാലാഴിയിൽ പള്ളി കൊള്ളുന്ന ഭഗവാനെ, വാൽ മുതലായ അംഗങ്ങളുടെ സ്ഥാനക്രമമനുസരിച്ച് സങ്കൽപ്പിക്കപ്പെടുന്ന ധ്രുവനക്ഷത്രം മുതലായ നക്ഷത്രമണ്ഡലത്തോടും സർവഗ്രഹങ്ങളോടും കൂടി സന്ധ്യകളിൽ ശിംശുമാരനെന്നു പേരായ മത്സ്യത്തിൻ്റെ ആകൃതിയിൽ ആകാശദേശത്ത് പ്രത്യക്ഷപ്പെടുന്നവനും മഹാത്മാക്കളാൽ ഉപാസിക്കപ്പെടുന്നവനുമായ ഹേ പ്രഭോ, അങ്ങ് എൻ്റെ എല്ലാ നരകത്തെയും തടയുമാറാകണമേ. ഇവിടെ നരകം എന്നുദ്ദേശിച്ചത് നരകസമാനമായ രോഗപീഡകളെ ശമിപ്പിക്കണം എന്നാണ്. അല്ലെങ്കിൽ നരകഹേതുവായ പാപത്തെ പരിഹരിക്കണം എന്നും അർത്ഥം പറയാം. ഹരേ കൃഷ്ണ.